ചെർപ്പുളശ്ശേരി മലബാർ പോളിടെക്നിക് ക്യാമ്പസിൽ മെഗാ ജോബ് ഫെയർ നടന്നു. അൻപതിൽ പരം കമ്പനികൾ തൊഴിൽമേളയുടെ ഭാഗമായി.
ഡിഗ്രി, ഡിപ്ലോമ മേഖലയിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വിദ്യാഭ്യാസം പൂർത്തിയാക്കുന്ന വിദ്യാർത്ഥികൾക്കും രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ ഡിഗ്രി, ഡിപ്ലോമ പൂർത്തിയാക്കിയ വിദ്യാർത്ഥികൾക്കും പരമാവധി തൊഴിൽ ഉറപ്പാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് തൊഴിൽമേള സംഘടിപ്പിച്ചതെന്ന് കോളേജ് അധികൃതർ പറഞ്ഞു.
അപ്പോൾ ഏകദേശം ഇപ്പോൾ ഒരു എഴുന്നൂറ്റമ്പത് കുട്ടികളോളം രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. പിന്നെ പല പല കമ്പനികൾ കമ്പനികൾ ഒരു കമ്പനി ഒഴിച്ച് ബാക്കി എല്ലാ കമ്പനികളും ഇതുവരെ വന്നിട്ടുണ്ട്. അവർ ചില, എന്താ പറയുക, ഹെൽത്ത് ഇഷ്യൂസ് കാരണം വരുന്നില്ല എന്നുള്ളൂ. മോശമില്ലാത്തൊരു അറ്റ്മോസ്ഫിയർ നടന്നുകൊണ്ടിരിക്കുന്നത്.
Borg Warner, Anand group of companies, highlight builders, P V R wheels, S F O technologies, grand hyper market, Aditya Birla, Muthoot Fincorp, Ajfan dates തുടങ്ങി നാൽപ്പത്തി ഒൻപത് കമ്പനികൾ തൊഴിൽമേളയുടെ ഭാഗമായി. വിവിധ കോളേജുകളിൽ നിന്നായി എഴുന്നൂറ്റി അൻപത്തിരണ്ട് ഉദ്യോഗാർത്ഥികൾ തൊഴിൽമേളയിൽ പങ്കെടുത്തതായി college principal Muhammad Sirajuddin, placement officer Muhammad Shafeeq എന്നിവർ അറിയിച്ചു. C C N Perinthalmanna.